ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിന്റെ വിജയത്തെ പറ്റിയിട്ടുള്ള ആശങ്കയിലല്ല സംസാരിക്കുന്നത്.
പിന്നെ വീണ്ടും വീണ്ടും പോകുന്നത് എന്തിനാണ്?
അത് പറഞ്ഞല്ലോ, പിണറായിസത്തിനെതിരായിട്ട് അവരുടെ ഒരു എം എൽ എ സംസാരിച്ചതാണ്. പിണറായിസത്തിനെതിരായിട്ട് അവരുടെ ഒരു എം എൽ എ സംസാരിച്ച ആള് ആ ട്രാക്കിൽ നിന്ന് മാറുന്നു. ആ ട്രാക്കിൽ നിന്ന് മാറുന്നു പറഞ്ഞാൽ അയാൾ പിണറായിസത്തിനെതിരെ സംസാരിക്കുന്ന നിർത്തിയെന്നല്ല, അദ്ദേഹത്തിന്റെ ട്രാക്ക് മാറുന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തോട് സംസാരിച്ചത്.
രാഹുൽ, ഈ കൂടിക്കാഴ്ചന്റെ ഈ കൂടിക്കാഴ്ചന്റെ ഫൈനൽ റിസൾട്ട് എന്താണ്?
രാഹുൽ, അത് കഴിഞ്ഞ് വി ഡി സതീശനെതിരെ വല്ലാതെ പറഞ്ഞു, ഇ ഡിക്കെതിരെ വല്ലാതെ പറഞ്ഞ ഒരാൾ പിന്നെ എങ്ങനെയാണ് രാഹുൽ പോയി കാണുന്നത്?
അതിനോട് ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ശ്രീ വി ഡി സതീശനെതിരായി സംസാരിച്ചപ്പോ, ശ്രീ കെ സി വേണുഗോപാലിനെതിരായി സംസാരിച്ചപ്പോ, Congress ഇനെതിരായി സംസാരിച്ചപ്പോ, ശ്രീ പി വി അൻവറിനെതിരായിട്ട് ഏറ്റവും ശക്തമായി സംസാരിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ശ്രീ പി വി അൻവറിന്റെ Facebook വോളിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഏറ്റവും അധികം Facebook ഇൽ എതിരായി സംസാരിച്ചിട്ടുള്ള ആളുകൾ ഒരാള് ഒരാൾ ഞാനായിരിക്കും.
ഉണ്ട്.
അദ്ദേഹത്തിന്റെ Facebook വാളിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ Facebook ഇലെ പോസ്റ്റുകളൊന്നും എനിക്കെതിരായിട്ടുള്ളതായിരിക്കും.
രാഹുൽ, അവിടെ അവിടെ ഒരു പ്രശ്നമുണ്ട്.
പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ അല്ലല്ല എന്റെ പൊന്നു സഹോദര, ഞാൻ നിങ്ങളൊരു ചോദ്യം ചോദിച്ചല്ലോ,
എന്താ പറയുക, ഇപ്പോഴും അദ്ദേഹം വി ഡി സതീശനെതിരെ പറയുന്നുണ്ട്.
പറയട്ടെ, പറയട്ടെ,
എനിക്കൊരു മറുപടി പറയാനുള്ള ഒരു സമയം കൂടെ നിങ്ങൾ തരൂ.
പറയ് പറ.
അപ്പൊ ഞാൻ പറഞ്ഞത് അതിനോടൊക്കെ എനിക്ക് വിയോജിപ്പാണ്. നമുക്ക് പി വി അൻവറിനോടുള്ള, എനിക്ക് വ്യക്തിപരമായി, മുന്നണിയുടെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്, പി വി അൻവറിനോടുള്ള വ്യക്തിപരമായ ഏക യോജിപ്പ് പിണറായിസത്തിനെതിരെ സംസാരിക്കുന്നു എന്നുള്ളതാണ്. ആ പിണറായിസത്തിനെതിരായി സംസാരിക്കുന്നയാളോട് നിങ്ങൾ അതിവൈകാരികമായിട്ടല്ല കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് എന്നതല്ലാതെ ഒരു വാക്യം പറഞ്ഞിട്ടില്ല.